എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഉച്ചയൂണ് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇന്നത്തെ ലോങ് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്. സാധാരണ നമ്മൾ ഷോർട്ട് വീഡിയോ ആക്കിയിട്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഷെയർ ചെയ്യാറ് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണിന് ഞാൻ ആദ്യം ചിക്കൻ വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നന്ദു ഉണ്ട്, സ്കൂളിൽ പോയിട്ടില്ലെന്ന്. അപ്പോൾ അവനുള്ളത് കൊണ്ട് ഇന്ന് ചിക്കൻ വാങ്ങിക്കാം ഉച്ചയ്ക്ക് എന്ന് വിചാരിച്ചു. പക്ഷേ ചിക്കൻ കടയിൽ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മീൻ വാങ്ങിക്കാൻ കയറിയത് കേട്ടോ. മീൻ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ തെമ്മാന്ന് പറയും കേട്ടോ ഈ മീൻ. എനിക്ക് തോന്നുന്നു ഇത് വെള്ളച്ചൂര എന്ന് പറയുന്ന മീനാന്ന് സംശയമുണ്ട് കേട്ടോ. അത് വന്നിട്ട് അവന് കറി വെക്കണത് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഒന്നിലും വറക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ചുക്ക പോലെ വെക്കില്ല, ഡ്രൈ ആയിട്ടൊരു മസാല വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം മീനിൽ മസാല പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ ഉപ്പ് അതും കൂടിയിട്ട് ഇട്ടിട്ട് ഈ മീനിൽ നമ്മൾ സാധാരണ വറക്കാനായിട്ട് മസാല പുരട്ടി വെക്കില്ലേ, അതേപോലെ മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് ദേശക്കട്ടിയുള്ള മീനായതുകൊണ്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് മൊത്തത്തിൽ വെക്കണ്ട, പകുതി അങ്ങനെ ചുക്ക പോലെ വെച്ചിട്ട് പിന്നെ കുറച്ച് കഷ്ണമെടുത്ത് നാളത്തേക്ക് കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ കറിയൊന്നും അങ്ങനെ ഞാൻ മാത്രമാണ് കേട്ടോ കറി അങ്ങനെ കഴിക്കാറ്. അതുകൊണ്ട് 2-3 ദിവസമൊക്കെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ മീൻ കറിയൊക്കെ വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അവനിഷ്ടമുള്ള പോലെ ഫുള്ളായിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിലും അങ്ങ് മസാല പുരട്ടി മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. ഇനി അതിലേക്കുള്ള സവാള അങ്ങനത്തെ വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ മീനിൽ മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് മീനിനി വറുക്കാനായിട്ട് പോവാണ്. നമുക്കിത് നാടൻ രീതിയിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഓയിൽ വെച്ചിട്ടുണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ മീനിങ്ങനെ ഒരുപാട് മൊരിച്ചെടുക്കില്ല, എന്നാലും തീരെ ഷാലോ ഫ്രൈ ആയിട്ടും എടുക്കില്ല കേട്ടോ. ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ളൊരു മീഡിയം ലെവലിൽ ഇങ്ങനെ വറുത്തെടുക്കുക ചെയ്യുക കേട്ടോ.
മീൻ വറുക്കാനിട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്കുള്ള കട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. സവാളയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ കുറച്ച് മതിയാവും കേട്ടോ. മീനിൻ്റെ ഫ്ലേവറാണ് ഈ ഒരു ഇതിൽ മുന്തി നിൽക്കുന്ന കാരണം മസാലകളായാലും നമുക്ക് കുറച്ചിട്ടാൽ മതി. അതല്ലെങ്കിൽ മസാലകൾ കൂട്ടിയിടുമ്പോൾ എന്താ ഇതെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ചിക്കൻ്റെ ഒരു ഇതിൽ പെടും അത്. ഇതിപ്പോൾ മീനിൻ്റെ ഫ്ലേവർ കൂടുതൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസാലകളൊക്കെ കുറച്ചാണ് ഉപയോഗിക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി അതായാലും എല്ലാം പാകത്തിന്. അതിനിടയിൽ മീൻ മറിച്ചിടാറായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ മറിച്ചിടാണ് കേട്ടോ. ഇത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ആയിട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ലെവലിൽ എടുക്കണം കേട്ടോ. അതായത് തീരെ ഷാലോ ഫ്രൈ ആക്കാനും പറ്റില്ല, എന്ന് വെച്ചാൽ മീൻ വേവും വേണം അങ്ങനത്തെ രീതിയിൽ കേട്ടോ. അല്ലെങ്കിലൊരു വേറൊരു എന്താ പറയുക, വറുത്തു എന്ന് തോന്നില്ലല്ലോ നമുക്ക് ഷാലോ ഫ്രൈ ഒക്കെ ആക്കിയാൽ. അപ്പോൾ അതുകൊണ്ട് അത് ആ ഒരു ലെവലിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വെക്കാൻ പോണത് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പോൾ ആദ്യം വിചാരിച്ചത് ചോറ്, സാദാ ചോറ് വെക്കാമെന്നാണ് കേട്ടോ. പിന്നെ മോന് സാദാ ചോറിനെക്കാട്ടിയും ഇഷ്ടം നമുക്ക് ഇപ്പോൾ ഈ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ അവന് കഴിക്കാനായി ഇഷ്ടം ഉള്ളത്. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ചോറല്ല കൊടുത്തു വിടാറ്. അങ്ങനെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവൻ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു വയ്ക്കുക ചെയ്യാറ്. അപ്പോൾ അത് വെച്ചിട്ട് അവന് ഒന്നില്ലേ നെയ്ച്ചോറോ അതന്നെ വെറുതെ വേവിച്ച് കൊടുത്താൽ അവനിഷ്ടമാണ്. അതല്ലെങ്കിൽ തക്കാളി ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റൈസ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് കൊടുത്തു വിടാറ്. അപ്പോൾ ഇന്നുച്ചയ്ക്ക് നെയ്ച്ചോറ് പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കാണ് ഫിഷ് വെച്ചിട്ട് ചുക്ക ഉണ്ടാക്കിയത്. പിന്നെ ഒരു എന്താ പറയുക, ഇതിപ്പോൾ ഒരു ഡ്രൈ പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇനി ഒരു പരിപ്പ് കറി കൂടിയിട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കുക്കറിൽ പരിപ്പ് കഴുകിയിടാണ് കേട്ടോ. ബാക്കി സാധാരണ ചെയ്യണ പോലെ തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഞാൻ വീഡിയോ ഒരു സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ. കാരണം ഇത്രയും ഫാസ്റ്റിൽ ഞാൻ കൈ വെച്ചിട്ട് അരിയാറില്ല. കാരണം എനിക്ക് പേടിയാണ് കേട്ടോ കൈ കൊണ്ട് ഇങ്ങനെ കട്ടിംഗ് ബോർഡിലാണ് സാധാരണ ഞാൻ എന്ത് അരിയാണെങ്കിലും കട്ട് ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ട് കാരണം നല്ല ഫാസ്റ്റായിട്ട് ഭയങ്കര എക്സ്പേർട്ടുകൾ കട്ട് ചെയ്യണ പോലെ കൈ കൊണ്ട് കട്ട് ചെയ്യില്ല, അതേപോലെയാണ് കേട്ടോ ഇതിൽ കാണുന്നത്.
ഇനി ഫിഷ് വറുത്ത് കോരുമ്പോഴേക്കും അതിന് വേണ്ട മസാലകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മെയിനായിട്ട് ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പെരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയല്ല ചേർക്കേണ്ടത്, പെരിഞ്ജീരകം ഇങ്ങനെ ചതച്ച പോലെ ചേർക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. പൊടീനെക്കാട്ടിയും ഇത്തിരി കൂടി ഫ്ലേവർ ഉണ്ടാവുക അങ്ങനെ നല്ല പോലെ അങ്ങനെ ചതച്ചെടുത്തിട്ടുള്ള പെരിഞ്ജീരകം ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ കല്ലിലിട്ടിട്ട് പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുക്കുകയാണ്. ആ മീൻ വറുത്ത എണ്ണയും അതുപോലെ തന്നെ ആ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ മസാല ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ആ മീനിൻ്റെ ആ ഫ്ലേവർ കംപ്ലീറ്റ് ആ പാത്രത്തിലും അതുപോലെ ആ എണ്ണയിലും ഉണ്ടായിരിക്കും. എന്നിട്ട് ആ പെരിഞ്ജീരകം ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ആണ് പിന്നെ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി സവാളകളൊക്കെ മൂപ്പിച്ച് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു സവാള അത്യാവശ്യം ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ കേട്ടോ. സാധാരണ എന്താ പറയുക, സാധാരണ മസാല ഉണ്ടാക്കണ പോലെയല്ല, കുറച്ച് ബ്രൗൺ കളറായാൽ ടേസ്റ്റ് കൂടും. ഓരോ മസാല മൂക്കണതിനനുസരിച്ച് നമ്മുടെ കറിക്ക് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല പോലെ സവാള മൂപ്പിച്ച് ഒരു ബ്രൗൺ കളറ് ആവുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സവാള അവിടെ വഴറ്റണ നേരം കൊണ്ട് ഞാൻ കുറച്ച് അവിടെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അതായത് എനിക്ക് ഈ വഴറ്റുമ്പോഴൊക്കെ ഇങ്ങനെ സ്റ്റൗ മുമ്പിലൊക്കെ പോകുമ്പോൾ അത് അപ്പോൾ തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെയാണ് ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഭയങ്കര സ്ലോ ആണെന്ന് പറയണത്. എൻ്റെ വീട്ടിലൊക്കെ ഞാനെപ്പോഴും എല്ലാവരും പറയും ഞാൻ ഭയങ്കര സ്ലോ ആയിട്ട് കുക്ക് ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മെസ്സി കുക്കിംഗ് ഇഷ്ടമില്ല. ഞാൻ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ പോയതാണ് ആദ്യം തുടയ്ക്കാൻ നിൽക്കുക, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്കിങ്ങിൽ ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഒപ്പം ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതേ കണ്ടില്ലേ, ഈ ഒരു കളറായിട്ടാണ് ഞാൻ മസാലപ്പൊടികൾ ചേർക്കാറ്. അതായത് മസാലപ്പൊടികൾ എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇതിൽ കൂടുതലിട്ടത്. പിന്നെ കുരുമുളക് പൊടിയാണ് ഞാൻ എരിവിനായിട്ട് കൂടുതൽ ഇടാറ്. പിന്നെ ഒരു നുള്ള്, ഒറ്റ നുള്ളോ അല്ലെങ്കിൽ രണ്ട് നുള്ളു മാത്രം ഗരം മസാല. ഞാൻ പറഞ്ഞല്ലോ ഇത് ഫിഷിൻ്റെ ചുക്കി ആയതുകൊണ്ട് ആ ഫിഷിൻ്റെ ടേസ്റ്റ്, തനതായ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഗരം മസാല ഇടുമ്പോൾ അതൊരു ചിക്കൻ്റെ ഫ്ലേവർ അതിലേക്ക് ചിക്കൻ ചുക്കയായിട്ട് മാറും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ പെരിഞ്ജീരകവും കുരുമുളക് പൊടിയാണ് ഇതിൽ മെയിനായിട്ട് വേണ്ട ഒരു മസാല എന്ന് പറയുന്നത്. കാശ്മീരി ചില്ലി കളറിന് മാത്രമായിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ആ ഒരു മസാലയുടെ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വേണ്ട തക്കാളിയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വഴണ്ട മസാലയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചത് ആയിട്ടുണ്ട്. അതൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കണം കേട്ടോ. നല്ല വെന്ത ഈ പരിപ്പ് കറിയൊക്കെ നല്ല വെന്തിട്ട് ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക കേട്ടോ.
അപ്പുറത്ത് നമ്മുടെ തക്കാളിയൊക്കെ ഇട്ടത് നല്ല പോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിടുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു കളറിന് വേണ്ടിയിട്ടൊരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ കിട്ടുക. ഈ സോയാ സോസ് ഉണ്ടല്ലോ, ഡാർക്ക് സോയാ സോസ് ഒരു 1.5 ടീസ്പൂണോളം ഒഴിക്കും കേട്ടോ. അത് ടൊമാറ്റോ സോസ് ഒഴിക്കാറില്ല, പക്ഷേ ഈ ഒരു സോയാ സോസ് ഒഴിക്കുമ്പോൾ ഒരു വേറൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കളറും കിട്ടും, ഒരു ഡാർക്ക് ഒരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒഴിക്കാറുള്ളത്. പിന്നെ അതും കൂടി ഒന്ന് വെറുതെ വഴറ്റിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കേട്ടോ, തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് മീനും അതിലേക്ക് പറക്കിയിടുക. മൂടി വെച്ചിട്ടൊരു 5 മാക്സിമം ഒരു 8 മിനിറ്റൊക്കെ അതൊന്ന് ആ മസാലയിൽ നല്ല പോലെ പൊതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറക്കുക, അപ്പുറപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് അത് മൂടിയിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചെയ്യുന്നത് നമ്മൾ ദാൽക്കറി വേവിച്ച് വെച്ച ദാൽക്കറി ഉണ്ടല്ലോ, അതിൽ കടുകിടാറില്ല, ജീരകമാണ് കേട്ടോ. ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇടാറില്ല കേട്ടോ. മല്ലിയിലയാണ് അതിലേക്ക് ഇടാറ്. എന്നിട്ട് ഇതൊന്ന് താളിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് കുക്കർ താളിച്ചൊഴിച്ച് അപ്പം തന്നെ കുക്കർ ഒരു 10 മിനിറ്റിന് മൂടി അങ്ങനെ തന്നെ മൂടി ഇട്ടിട്ട് വെക്കും കേട്ടോ. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് നെയ്ച്ചോറിൻ്റെ അരി കഴുകുകയാണ് കേട്ടോ. ഇത് സാധാരണ ഞാൻ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൈമ റൈസാണ് വെക്കാറത്. ഇതിപ്പോൾ എന്നും ദിവസം പ്രതി എന്ന് പറയണ പോലെ മോന് കൊടുത്തു വിടേണ്ട കാരണം ഞാൻ ബർക്കത്ത് അരി ഉണ്ടല്ലോ അതാണ് കേട്ടോ വാങ്ങിച്ചു വെക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നെയ്ച്ചോറുണ്ടാക്കാൻ പോകുന്നത്. കുഴപ്പമില്ല, സാധാ എന്നും വെക്കാനായിട്ട് അതൊക്കെ മതിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചു വെച്ചേക്കാണ്. അത് ഉച്ചയ്ക്ക് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചൊരു എമൗണ്ട് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് കഴുകിയിട്ട് ഒന്ന് 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് ഞാൻ കുതിർക്കാനായിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫിഷ് ചുക്കി ആയിട്ടുണ്ട്. ഇതിൽ ലാസ്റ്റ് മല്ലിയിലല്ല കേട്ടോ ഞാനിടാറ്, കറിവേപ്പിലയാണ് കേട്ടോ അത് എൻ്റെ പുറത്തിങ്ങനെ തൂകാറുള്ളത്. അടുത്തത്തെ പണി എന്ന് പറയുന്നത് നെയ്ച്ചോറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാൻ തന്നെ കഴുകിയിട്ട് അതിൽ തന്നെയാണ് കേട്ടോ നെയ്ച്ചോറുണ്ടാക്കുന്നത്. എന്താ ഇതിപ്പോൾ 1.5 കപ്പ് അരിയാണ് കേട്ടോ. എനിക്കും മോനും ഉച്ചയ്ക്ക് കഴിക്കാനും മോന് രാത്രിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഈ ഒരു എമൗണ്ട് അത് കറക്റ്റാണ് കേട്ടോ. 1.5 കപ്പ് എന്ന് പറയണത് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് രണ്ടുപേർക്കും രാത്രി അവന് കൂടിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഇനി അപ്പുറത്തെ കിച്ചണിലാണ് കേട്ടോ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാറ്. ഈ കിച്ചണിൽ അങ്ങനെ പാത്രങ്ങളങ്ങനെ കഴുകാറില്ല. സിങ്ക് പക്ഷേ എപ്പോഴും ഒന്നും വെച്ചില്ലെങ്കിൽ തന്നെ ഞാൻ സിങ്ക് ഒരു പ്രാവശ്യം കഴുകിയിടാറുണ്ട് കേട്ടോ. പിന്നെ വല്ല ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ, പൊട്ടണം ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കിച്ചണിൽ കഴുകുള്ളൂ കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകണത് വർക്ക് ഏരിയയിലെ കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ അവിടെ അങ്ങനെ വീട് ഇങ്ങനെ അളക്കാനായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു അതിൻ്റെ ഇടയിൽ. പിന്നെ ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമാണ് കേട്ടോ. ഇന്ന് പ്രാക്ടീസും കൂടി ഉണ്ട്. കറക്റ്റ് ഈ 1:30-ക്ക് പ്രാക്ടീസുള്ള കാരണം ഒരു 12:45 1 മണിക്കുള്ളിൽ ചോറ് കഴിച്ചില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം വന്നിട്ട് അവർ പോയതിന് ശേഷം വേഗം വന്നിനി ചോറ് ഉണ്ണാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയത് നെയ്ച്ചോറ്, ഫിഷ് ചുക്ക, അതേപോലെ ദാൽ കറി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു റൈത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, തൈര് വെച്ചിട്ട്. അപ്പോൾ അതും കൂടിയിട്ട് ഇങ്ങനെ സമാധാനത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ മോന് സ്കൂളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പണികളൊക്കെ ചെയ്യാനായിട്ട് നിന്നത് കേട്ടോ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും കറി ഉണ്ടാക്കും, എന്തെങ്കിലും തൈരോ അച്ചാറോ. പിന്നെ നമുക്ക് അപ്പുറത്ത് ചേച്ചിയുള്ളത് കൊണ്ട് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കറി കിട്ടും. അങ്ങനെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം ഇന്ന് പ്രാക്ടീസ് ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തിരുവാതിരയുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ചെറിയൊരു ഡിസ്കഷന് വേണ്ടിയിട്ട് അവരെ കൂടി ഞാൻ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും മധുരം തിന്നണം. അപ്പം നന്ദുവിനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ ഈ മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ്. അപ്പോൾ അത് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പ്രാക്ടീസിന് ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് പോകണം. അപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറന്നു പോകരുത് കേട്ടോ.